Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നയിക്കാൻ അമിത് ഷാ നേരിട്ടിറങ്ങുകയാണ്. ഇത്തവണ ബി ജെ പി വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ചുമതല അമിത് ഷാ നേരിട്ടേറ്റെടുക്കും. B J P core committee യോഗത്തിൽ അമിത് ഷാ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമബംഗാൾ, അസം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രഭാരിമാരെ ബി ജെ പി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ പ്രഭാരിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. കേരളത്തിൽ നടക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണെന്നും ബി ജെ പി സർക്കാരിന്റെ കീഴിൽ മാത്രമേ കേരളത്തിന്റെ വികസനം സാധ്യമാകൂ എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അമിത് ഷാ നടത്തിയ പ്രതികരണം. സംസ്ഥാനത്തെ ബി ജെ പി ജനപ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച അദ്ദേഹം കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി എന്ന സ്വപ്നം അധിക ദൂരത്തല്ലെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്നലെ ചേർന്ന B J P core committee യോഗത്തിൽ ജയസാധ്യതയാകണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മുഖ്യ മാനദണ്ഡമെന്നും അമിത് ഷാ നിർദ്ദേശിച്ചിരുന്നു. ഇരുപത് സീറ്റെങ്കിലും വിജയം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കണം, നാൽപ്പത് മണ്ഡലങ്ങളിൽ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ ബി ജെ പിക്കാകണമെന്നും അമിത് ഷാ നിർദ്ദേശം നൽകിയിരുന്നു. ബി ജെ പി ഭരണം നേടിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കാൻ ഈ മാസം ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തിയേക്കും. റിപ്പബ്ലിക് ദിനത്തിന് പിന്നാലെ ഇരുപത്തിയെട്ടിന് പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതോടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നീണ്ടുപോകും. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം നീക്കം ശക്തമാക്കുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി kochi vartha channel subscribe ചെയ്യുക.